സംസ്ഥാനത്ത് ചെള്ളുപനി മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു തുടങ്ങിയതോടെ രോഗപ്രതിരോധത്തിലും മാലിന്യ സംസ്കരണത്തിലും അതീവ ജാഗ്രത പുലർത്തേണ്ട സാഹചര്യമാണ് നിലനിൽക്കുന്നതെന്ന് ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. കൊല്ലത്ത് എലിപ്പനിക്കും ഡെങ്കിപ്പനിക്കുമൊപ്പം ചെള്ളുപനിയും സ്ഥിരീകരിച്ചത് ആശങ്കയായി. ഒരാഴ്ചയ്ക്കുള്ളിൽ രണ്ടു പേർക്കാണ് ചെള്ളുപനി സ്ഥിരീകരിച്ചത്. ഈ വർഷം ഇന്നലെ വരെ ആറു പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. കഴിഞ്ഞ ഫെബ്രുവരി രണ്ടിനാണ് ആദ്യമായി ജില്ലയിൽ ചെള്ളുപനി റിപ്പോർട്ട് ചെയ്തത്. കഴിഞ്ഞ ദിവസം നിപ ബാധയെ തുടർന്ന് മരണപ്പെട്ട പതിനാല് വയസ്സുകാരനും ചെള്ളുപനി സ്ഥിരീകരിച്ചിരുന്നു. ഒറിയൻഷ്യ സുസുഗാമുഷി എന്ന ബാക്ടീരിയ മൂലമുണ്ടാകുന്ന പകർച്ചവ്യാധിയാണ് ചെള്ളുപനി. എലി, അണ്ണാൻ, മുയൽ തുടങ്ങിയ കരണ്ട് തിന്നുന്ന ജീവികളിലാണ് രോഗാണുക്കൾ പൊതുവെ കാണപ്പെടുന്നത്. മണ്ണുമായും ചെടികളുമായി ബന്ധപ്പെട്ട് ഉപജീവനം നടത്തുന്ന കർഷകർ, കർഷക തൊഴിലാളികൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, മൃഗങ്ങളെ വളർത്തുന്നവർ എന്നിവർക്ക് രോഗം ബാധിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. രോഗം പ്രതിരോധിക്കുന്നതിൽ വ്യക്തി ശുചിത്വത്തിനും സാമൂഹ്യ ശുചിത്വത്തിനും വളരെ പ്രാധാന്യമുണ്ട്. വാസസ്ഥലങ്ങളുടെ ശുചിത്വം ഉറപ്പാക്കേണ്ടതും അത്യാവശ്യമാണ്. എലികളുടെ ആധിക്യം രോഗം പടർത്തും. ഒഴിഞ്ഞുകിടക്കുന്ന പറമ്പുകളിലും മറ്റും ഖരമാലിന്യങ്ങൾ, പ്രത്യേകിച്ച് ഭക്ഷണാവശിഷ്ടങ്ങൾ കൂടിക്കിടക്കുന്നത് എലികൾ പെരുകാനും ആ എലികൾ ചെള്ളുപനിയുടെ അണുക്കളെ ഒരു പ്രദേശത്ത് നിന്ന് വേറൊരു പ്രദേശത്തേക്ക് കൊണ്ടുപോകാനും ഇടയാക്കും. ഇങ്ങനെ രോഗം വ്യാപകമാകുന്നു. അതിനാൽ മാലിന്യ സംസ്കരണത്തിൽ വളരെയധികം ജാഗ്രത പുലർത്തുക. കമ്പോസ്റ്റിംഗ് പോലുള്ള ശാസ്ത്രീയ മാർഗങ്ങളിലൂടെ തന്നെ ഭക്ഷണ മാലിന്യങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ പരിസരത്ത് ഉപയോഗശൂന്യമായ മാലിന്യം നിറയുന്ന ഇടങ്ങൾ ഇല്ലെന്ന് ഉറപ്പാക്കുക. പരിസര ശുചിത്വം ഉറപ്പാക്കുന്നതിൽ ഓരോ വ്യക്തിക്കും പങ്കുണ്ടെന്ന കാര്യം മറക്കരുത്. ഒറിയൻഷ്യ സുസുഗാമുഷി എന്ന ബാക്ടീരിയ മൂലമുണ്ടാകുന്ന പകർച്ചവ്യാധിയാണ് ചെള്ളുപനി അഥവാ scrub typhus. പ്രധാനമായും എലി, അണ്ണാൻ, മുയൽ തുടങ്ങിയ കരണ്ട് തിന്നുന്ന ജീവികളിലാണ് രോഗാണുക്കൾ കാണപ്പെടുന്നത്. ചെറുപ്രാണികളായ മൈറ്റുകളുടെ ലാർവാദശയായ ചിഗ്ഗർ മൈറ്റുകൾ വഴിയാണ് മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് രോഗം പകരുന്നത്. ചിഗ്ഗർ മൈറ്റ് കടിച്ച് പത്ത് മുതൽ പന്ത്രണ്ട് ദിവസം കഴിയുമ്പോഴാണ് രോഗലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത്. ചിഗ്ഗർ കടിച്ച ഭാഗം തുടക്കത്തിൽ ചെറിയ ചുവന്ന തടിച്ച പാടായി കാണുകയും പിന്നീട് കറുത്ത വ്രണമായി മാറുകയും ചെയ്യുന്നു. കക്ഷം, കാലിന്റെ അടി, ജനനേന്ദ്രിയങ്ങൾ, കഴുത്ത് തുടങ്ങിയ ഭാഗങ്ങളിലാണ് സാധാരണയായി ഇത്തരം പാടുകൾ കാണപ്പെടുന്നത്. വിറയലോടുകൂടിയ പനി, തലവേദന, കണ്ണിൽ ചുവപ്പ്, കഴലവീക്കം, പേശിവേദന, വരണ്ട ചുമ എന്നിവയാണ് പ്രധാന രോഗലക്ഷണങ്ങൾ. ചുരുക്കം ചിലരിൽ തലച്ചോറിനെയും ഹൃദയത്തെയും ബാധിക്കുന്ന തരത്തിലുള്ള സങ്കീർണതകൾ ഉണ്ടാകാറുണ്ട്. രോഗലക്ഷണം കണ്ടാലുടൻ അടിയന്തര വൈദ്യസഹായം തേടുക. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പനിയാണെങ്കിൽ ചെള്ളുപനിയല്ലെന്ന് ഉറപ്പുവരുത്തണം. സ്ക്രബ് ടൈഫസിന് ടൈഫോയിഡ്, എലിപ്പനി, ഡെങ്കിപ്പനി എന്നീ രോഗങ്ങളുടെ ലക്ഷണങ്ങളുമായി സാമ്യമുള്ളതിനാൽ രോഗനിർണയം പ്രയാസമാണ്. രോഗിയുടെ പ്രദേശത്തെ രോഗസാധ്യത, തൊലിപ്പുറമേയുള്ള എസ്കാർ, രക്തപരിശോധനാ ഫലം എന്നിവ രോഗനിർണയത്തെ സഹായിക്കും. നേരത്തെ കണ്ടെത്തിയ സ്ക്രബ് ടൈഫസിനെ ആന്റിബയോട്ടിക് മരുന്നുകൾ ഉപയോഗിച്ച് ഫലപ്രദമായി ചികിത്സിക്കാം. scrub typhus പരത്തുന്ന ചിഗർ മൈറ്റുകളെ കീടനാശിനികൾ ഉപയോഗിച്ച് നിയന്ത്രിക്കാൻ കഴിയും. ഇതിനായി രോഗം സ്ഥിരീകരിച്ചാലുടൻ അടുത്തുള്ള ആരോഗ്യ കേന്ദ്രത്തിലോ ആരോഗ്യ പ്രവർത്തകരെയോ അറിയിക്കുക. കർഷക തൊഴിലാളികളും ടാപ്പിങ്ങിന് പോകുന്നവരുമൊക്കെ ഒരു വസ്ത്രം രണ്ട് ദിവസമൊക്കെ ധരിക്കാറുണ്ട്. ഈ രീതി നന്നല്ല. ഒരു ദിവസം ഉപയോഗിച്ച വസ്ത്രം ഇവയിൽ ചെള്ളുകൾ ഉണ്ടെന്നറിയാതെ പിറ്റേ ദിവസം ഉപയോഗിക്കുന്നത് ചെള്ളുകടി ഏൽക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. പണി കഴിഞ്ഞെത്തുന്നവർ എത്രയും വേഗം കുളിക്കണം. പുൽനാമ്പുകളിൽ നിന്നാണ് കൈകാലുകൾ വഴി ചിഗർ മൈറ്റുകൾ ശരീരത്തിൽ പ്രവേശിക്കുന്നത്. അതിനാൽ പുല്ലിൽ കളിക്കുമ്പോഴും ജോലി ചെയ്യുമ്പോഴും ശരീരം മൂടത്തക്ക വിധമുള്ള വസ്ത്രം ധരിക്കണം. പുൽച്ചെടികളും മറ്റും വെട്ടിയൊതുക്കി പരിസരം വൃത്തിയാക്കുക. News desk Keralakaumudi.